പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നേവിയിലേക്ക് ഇതാ പുതിയൊരു നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ ഇന്ന് മുതൽ സ്റ്റാർട്ടായിരിക്കുകയാണ്. നിങ്ങൾക്ക് സെപ്റ്റംബർ 5 മുതൽ ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിനാണ് അവസരം വരുന്നത്. സെയിലർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അതും നാവികസേനയിൽ നല്ലൊരു chance. Medical branch SSR medical assistant പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ റിലീസാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ മുഴുവൻ വിവരങ്ങൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 സയൻസാണ്. +2 ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകൾ പഠിച്ചിരിക്കുക. 50% മാർക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം അഗ്രിഗേറ്റ്. പിന്നെ ഓരോ സബ്ജക്റ്റിന് 40% മാർക്കും അവർ പറയുന്നുണ്ട്. അതാണ് ക്വാളിഫിക്കേഷൻ. ഇനി ഏജ് ക്രൈറ്റീരിയ 1 നവംബർ 2003-നും 30 ഏപ്രിൽ 2007-ൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പിന്നെ സാലറി പാക്കേജ് സ്റ്റൈഫൻഡായിട്ട് നിങ്ങൾക്ക് 14,600 രൂപ ട്രെയിനിങ് ടൈമിൽ കിട്ടും. പിന്നെ 21,700 തൊട്ട് 69,100 വരെ നിങ്ങൾക്ക് ജോലി കിട്ടിയ സാലറി പാക്കേജായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരുപാട് അലവൻസുകൾ കിട്ടും. അപ്പോൾ കയ്യിൽ കിട്ടുന്ന എമൗണ്ടും കൂടും. പിന്നെ വരുന്നത് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറാണ്. സ്റ്റേജ് 1 ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം physical fitness test, written exam, recruitment medical എക്സാമും അവർ കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് ഞാൻ പറഞ്ഞു, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് അതിൻ്റെ ഇവൻ്റാണ് പറയുന്നത്. ബോയ്സിനാണ് അവസരം പറഞ്ഞു. 6 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ട് 1.6 കിലോമീറ്റർ റണ്ണിങ് ആണ് വരുന്നത്. പിന്നെ 20 സ്ക്വാട്ടപ്പ്, 15 പുഷപ്പ്, 15 ബെന്നി സിറ്റപ്പ്, ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവും. അതിനുശേഷം റിട്ടൺ എക്സാം വരുന്നുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. 100 ക്വസ്റ്റ്യൻസാണ് എക്സാമിനുണ്ടായിരിക്കുക. English, science, biology, general awareness or reasoning ability തുടങ്ങിയ സബ്ജക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. 25 മാർക്ക് വെച്ചാണ് ഓരോ സബ്ജക്റ്റിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. +2 ലെവൽ എക്സാം ആയിരിക്കും. അതിൻ്റെ സിലബസാണ് +2 ലെവൽ സിലബസാണ് വരുന്നത്. അതും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെഡിക്കൽ എക്സാം, പിന്നെ മെറിറ്റിടും. അങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ നിങ്ങൾക്ക് ഹൈറ്റ് വേണ്ടത് 157 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറയുന്നത്. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ പറയുന്നുണ്ട്. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം. പക്ഷേ മിനിമം ചെസ്റ്റ് അവർ പറയുന്നില്ല. അപ്പോൾ ട്രെയിനിങ് ഒക്കെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് നവംബർ 2024 INS Chilka ഒഡീഷയിലായിരിക്കും ട്രെയിനിങ്. നവംബർ 2024 ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ അവർ പൂർത്തീകരിക്കും. അപേക്ഷ അയക്കേണ്ടത് ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് വഴി 7 സെപ്റ്റംബർ മുതൽ 17 സെപ്റ്റംബർ വരെയാണ് സമയമുള്ളൂ. അതിന് മുന്നേ ഏകദേശം നമുക്ക് 10 ദിവസം മാത്രമേ ടൈം കിട്ടൂ. അതിന് മുന്നേ നിങ്ങൾ നേവിയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷ അയക്കണം. അപേക്ഷ അയക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നോട്ടിഫിക്കേഷൻ നന്നായി റീഡ് ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് 17 സെപ്റ്റംബറാണ്. താല്പര്യമുള്ള എലിജിബിളായവർ തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ അയച്ചോളൂ. പ്രധാനമായും ഇന്ത്യൻ നേവിയിലേക്ക് സെയിലർ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ മെഡിക്കൽ ബ്രാഞ്ചിലേക്കാണ്. ഈ ഒരു അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. നല്ലൊരു അവസരം തന്നെയാണ്. സാലറി പാക്കേജൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.